ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ശക്തമായ പോസിറ്റീവ് എനർജിയുള്ള ഒരു റീഡിംഗ് ആണ്. ഇന്നത്തെ കാർഡുകൾ നിങ്ങളുടെ ജീവിതത്തിലെ നേതൃത്വം, തീരുമാനങ്ങൾ, പുതിയ തുടക്കം എന്നിവയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആദ്യ കാർഡ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ട് മാറി വെളിച്ചം വരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ആശങ്കയും കൺഫ്യൂഷനും മാറി സന്തോഷവും വ്യക്തതയും അനുഭവപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. എന്ത് ചെയ്താലും അത് വിജയിപ്പിച്ചെടുക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. നിങ്ങൾ സക്സസിലേക്കാണ് കടക്കുന്നത് എന്നാണ് the sun ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളിപ്പോൾ ധൈര്യത്തോടെ മുമ്പോട്ട് പോകേണ്ട സമയമാണ്. നേതൃത്വം ഏറ്റെടുക്കുക. നിങ്ങളുടെ ഐഡിയകളും പ്ലാനുകളും മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. നിങ്ങളൊരു രാജാവിന്റെ അവസ്ഥയിലേക്കാണ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളൊരു നേതൃത്വത്തിലേക്കാണ് കടക്കുന്നതെന്നാണ് കാണുന്നത്. സ്ഥിരതയും നിയന്ത്രണവും കാണിക്കുന്ന കാർഡാണ്. ജോലി, കുടുംബം, ഫിനാൻസ് എല്ലായിടത്തും നിങ്ങൾക്കൊരു സ്ട്രോങ് പൊസിഷൻ ലഭിക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. അടുത്തത് മജീഷ്യനാണ്. നിങ്ങൾക്കുള്ള കഴിവുകൾ ഉപയോഗിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം സാക്ഷാത്കരിക്കാൻ കഴിയും. ഇതൊരു മാനിഫെസ്റ്റേഷന്റെ കൂടി കാർഡാണ്. ഇന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ ഭാവിയെ മാറ്റിമറിക്കും. നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അതിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നതെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുകയും പരിശ്രമിക്കുകയും ചെയ്തതിനാൽ ഇപ്പോൾ അല്പം തളർച്ചയുണ്ടാകാം. പക്ഷെ ഓർക്കുക, ഇത് അവസാന പരീക്ഷണമാണ്. ഇവിടെ കൈവിട്ടാൽ നിങ്ങൾക്ക് നഷ്ടം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ തളരാതെ പിടിച്ചു നിന്ന് മുമ്പോട്ട് പോവുക എന്നാണ് നയൻ ഓഫ് വാൻസ് ഓർമ്മിപ്പിക്കുന്നത്. പഴയകാല പേടികളെ അതിജീവിക്കുക എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട തീരുമാനം നിങ്ങളുടെ മുമ്പിലുണ്ട്. ബന്ധം, വിവാഹം, പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഹൃദയത്തോട് ബന്ധപ്പെട്ട ഒരു കാര്യം. ഹൃദയവും ബുദ്ധിയും ഒത്തുചേർന്ന് തീരുമാനമെടുക്കണം. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ എപ്പോഴും തന്നെ ഒരു യോജിപ്പിൽ പോകണം എന്നാണ്. എന്ത് തീരുമാനം എടുക്കുമ്പോഴും ആലോചിച്ച് മാത്രം ചെയ്യുക എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന ജോലിയിൽ ഒരു വിജയം ഉറപ്പാണ്. പ്രൊജക്ട് നിങ്ങളുടെ വിജയിപ്പിക്കാൻ സാധ്യതയുള്ളതാണ് എന്നാണ് കാണിക്കുന്നത്. ഒരു ടീം വർക്ക്, സഹകരണം, അംഗീകാരം, നിങ്ങൾ ചെയ്യുന്ന പരിശ്രമങ്ങൾ മറ്റുള്ളവർ വിലമതിക്കുന്ന സമയമാണ്. നിങ്ങൾ പണിയെടുത്തു തുടങ്ങി എന്നുകൂടി സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് ത്രീ ഓഫ് പെൻഡക്കിൾസ്. നിങ്ങൾക്കുള്ള അംഗീകാരം, നിങ്ങൾ ചെയ്യുന്ന പരിശ്രമം മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സമയമാണ്. അടുത്തത് വളരെ മനോഹരമായ ഒരു കാർഡാണ്. പുതിയ തുടക്കം, മാനസിക സമാധാനം, സന്തോഷം, സ്നേഹം, സന്തോഷ വാർത്ത കേൾക്കുക അല്ലെങ്കിൽ ഒരു ആത്മീയമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഏസ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹത്തിന്റെ ഒരു കൈ നീണ്ടു വരുന്നതാണ് ഇതിനകത്ത് സൂചിപ്പിക്കുന്നത്.
ഇന്ന് വളരെ ശക്തമായ ഒരു പോസിറ്റീവ് ദിവസമാണ്. നിങ്ങൾ ഏറെ നാളായി കാത്തിരുന്ന കാര്യം വ്യക്തതയോടെ മുന്നോട്ട് പോകും. നിങ്ങളുടെ കഴിവും ആത്മവിശ്വാസവും ചേർന്നാൽ സ്ഥിരമായ വിജയം കൈവരും. അല്പം ക്ഷീണം തോന്നിയാലും കൈവിടരുത് എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ചാപ്റ്റർ ആരംഭിക്കുകയാണ്. ധൈര്യത്തോടെ മുന്നോട്ട് പോകൂ. വിട്ടുപോകാതെ പിടിച്ചു നിൽക്കാൻ വലിയ സന്തോഷം നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങളോട് റെസൊണേറ്റ് ചെയ്യുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you for watching.